ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും പറയും എൻ്റെ ജില്ലയാണ് നല്ലത്, എൻ്റെ ജില്ലയാണ് നല്ല സൗന്ദര്യമുള്ളത് എന്ന് പറയാറുണ്ട്. ഞാനും ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് പേര് പോസ്റ്റ് ഇടുമ്പോഴൊക്കെ ഞാൻ പറയാറുണ്ട്. പക്ഷേ അങ്ങനെയല്ല, 14 ജില്ലകളും അതിൻ്റേതായ തനത് സൗന്ദര്യമുണ്ട്. അപ്പോൾ നമുക്കത് ഏതൊക്കെയെന്ന് നോക്കാം, പോവാം. തിരുവനന്തപുരം ജില്ല. ശ്രീ പത്മനാഭ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. നമ്മുടെ കേരളത്തിൻ്റെ തലസ്ഥാന നഗരി കൂടിയാണ് തിരുവനന്തപുരം ജില്ല. പൂരങ്ങളുടെ പൂരമായ തൃശ്ശൂർ ജില്ല. നമ്മുടെ കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമാണ് തൃശ്ശൂർ ജില്ല. അതുപോലെ എറണാകുളം. എറണാകുളം കൊച്ചിയോ നമ്മുടെ കേരളത്തിലെ കൊമേഴ്ഷ്യൽ ക്യാപിറ്റൽ എന്നറിയപ്പെടുന്നത്. സൂപ്പറാണ്. മനോഹരമായ കായലുകളുള്ള ജില്ല ഏതാണ്? ആലപ്പുഴ ജില്ല. കിഴക്കൻ വെനീസ് എന്നറിയപ്പെടുന്നു. സാക്ഷാൽ അയ്യപ്പൻ കുടികൊള്ളുന്ന ജില്ലയാണ് പത്തനംതിട്ട ജില്ല. ഓരോ ജില്ലയ്ക്കും അതിൻ്റെതായ സൗന്ദര്യമുണ്ട്, മറക്കരുത്. നീലക്കുറിഞ്ഞിയുടെ മനോഹരിതയും പ്രകൃതി രമണീയതയുമായ നമ്മുടെ ഇടുക്കി ജില്ല. ഏകദേശം വയനാടും ഇടുക്കിയും ഒരേപോലെ തന്നെയാണ്. വ്യത്യസ്തമായ വിഭവങ്ങൾ കൊണ്ടും പ്രത്യേകിച്ച് ബിരിയാണി, അത് നമ്മുടെ കോഴിക്കോടൻ ബിരിയാണി തന്നെയാണ്. കോഴിക്കോട് ജില്ല. ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച ജില്ല ഏതാണ്? കോട്ടയം. അക്ഷരനഗരി എന്നറിയപ്പെടുന്ന നമ്മുടെ കോട്ടയം ജില്ലയും സമൃദ്ധമായ നെൽവയലുകൾ കൊണ്ട് നിറഞ്ഞ കേരളത്തിലെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന ജില്ലയാണ് പാലക്കാട് ജില്ല. മലകളുടെ നിരകളെന്ന മലനിരകളും കാൽപന്തുകളുടെ നാടുമായ നമ്മുടെ മലപ്പുറം ജില്ല സൂപ്പറാണ്. അറയ്ക്കൽ മ്യൂസിയവും പയ്യമ്പലം ബീച്ച് കണ്ണൻ്റെ നാടായ കണ്ണൂരും പ്രകൃതി സൗന്ദര്യം കൊണ്ടും സുഗന്ധവ്യഞ്ജന തോട്ടങ്ങൾ കൊണ്ടും അതുപോലെ പുരാതന ഗുഹകൾ കൊണ്ട് നിറഞ്ഞിട്ടുള്ള സമ്പൽ സമൃദ്ധമായ നമ്മുടെ വയനാട്, എൻ്റെ കൊച്ചു വയനാട്. തിരുവിതാംകൂറിലെ പ്രധാന വാണിജ്യ വ്യവസായ കേന്ദ്രമായ ഏതാണ്? കൊല്ലം ജില്ലയും അതുപോലെ കാഞ്ഞിരമരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന നമ്മുടെ കാസർഗോഡ്. കാസർഗോഡ് ഭാഷ സൂപ്പറല്ലേ? ഓരോ പിന്നെ ജില്ലയ്ക്കും അതിൻ്റേതായ ഭാഷകളുണ്ട്. സൂപ്പറാണ്. എല്ലാ ഭാഷകളും അതിൻ്റേതായ സൗന്ദര്യം എടുത്തു കാണിക്കുന്നുണ്ട്. അതുപോലെ അത് ജില്ലകളും സൗന്ദര്യം എടുത്തു കാണിക്കും. അപ്പം നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കണ്ട് ഞാൻ പറഞ്ഞത് ശരിയാണെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ആരും ഇതിന് എതിരായിട്ട് ബാഡ് കമൻ്റായിട്ട് വരണ്ട കൂട്ടുകാരെ. എൻ്റെ കുഞ്ഞു ബുദ്ധിയിൽ തോന്നിയൊരു ചെറിയൊരു ഐഡിയ. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരുടെ സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ മുൻപോട്ട് പോകുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം, വീണ്ടും ഏറ്റുമുട്ടാം. ഓക്കെ.